ആർക്കൊക്കെ നേവിയിൽ ജോയിൻ ചെയ്യണം? ഇതുപോലെ സൗണ്ട് വേണം. ആർക്കൊക്കെ നേവി ജോയിൻ ചെയ്യണം? ഉറക്കെ.
സന്തോഷമുള്ള ദിവസമാണ്. ആദ്യമായിട്ടാണ് കയറണേ. ഭയങ്കര ഹാപ്പിയാ. സ്വപ്നം കാണാണ് എന്നാണ് തോന്നണേ.
First time the Indian Navy will be showcasing the naval operational demonstration of Shankhumukham Beach at Thiruvananthapuram on 4th of December 2025.
എല്ലാം കാണാനൊക്കെ പറ്റി, എക്സ്പീരിയൻസ് ഒക്കെ ചെയ്ത്, ഷിപ്പിലൊക്കെ കയറി, അവിടുത്തുള്ള ഇതൊക്കെ കണ്ട്.
എനിക്ക് പണ്ട് തൊട്ട് പൈലറ്റ് ആവണമെന്നാണ് ആഗ്രഹം. പിന്നെ ഇവിടെ വന്നപ്പോൾ പിന്നെ അത് കൂടി, എനിക്ക് ചേരണമെന്നായി ഈ പ്ലെയിനൊക്കെ കണ്ടപ്പോൾ.
പ്ലെയിനൊക്കെ ഇങ്ങനെ ആദ്യമായിട്ട് അടുത്തൊക്കെ പോയി കണ്ട് ആദ്യം നല്ല എക്സ്പീരിയൻസ് ഒക്കെ ചെയ്തു തന്നു അവിടുത്തെ ആൾക്കാർ.
ഭയങ്കര അഭിമാനം തോന്നി ഇന്ത്യയിൽ ജീവിക്കണം.
ഫ്ലഡ് ഉണ്ടായല്ലോ Kerala ത്തിൽ, അപ്പം മുതൽ ഭയങ്കര റെസ്പെക്റ്റാണ് ഇവരോട്, റെസ്ക്യൂ ചെയ്തതും ഒക്കെ. അപ്പോൾ അത് റിയലി നേരിട്ട് കാണാൻ പറ്റിയതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
നമസ്കാരം. നേവി ഡേയോടനുബന്ധിച്ച് കുട്ടികൾക്ക് ഷിപ്പുകൾ പരിചയപ്പെടുവാനും അതുപോലെ എയർക്രാഫ്റ്റുകൾ പരിചയപ്പെടുവാനുമുള്ള ഒരു അവസരം നേവി ഒരുക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി INS വെണ്ടുരുത്തിയിലെ ഇന്ത്യൻ നേവൽ എയർപോർട്ട് സ്ട്രിപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വിവിധ യുദ്ധവിമാനങ്ങൾ, സർവേലൻസ് വിമാനങ്ങൾ അടക്കമുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ചേതക്ക്, ALH അതുപോലുള്ള ഹെലികോപ്റ്ററുകളുമൊക്കെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. നമുക്ക് കാണാം, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള സ്കൂളുകളിലെ കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ ഇത് പരിചയപ്പെടുവാനായി എത്തുന്നത്. നേവി ഉദ്യോഗസ്ഥർ ഇതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ വളരെ വലിയ ആവേശത്തിൽ തന്നെയാണ്. എല്ലാവരും ഈ വിമാനങ്ങൾ കാണുകയും തൊട്ടടുത്ത് കാണുവാനുള്ളൊരു സുന്ദര നിമിഷമാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടികളൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നത്.
It was a very good opportunity to visit here, Garuda, and my father is in Navy, so it's very, very interesting to visit here and see all those things. It's a study tour, and we are from NCS Kochi.
ആദ്യമായിട്ടാണോ നമ്മൾ വരുന്നത്?
ആ, ഇവിടെ സ്കൂളിലോട്ട് പുതിയതാണ്. ഇത് ഫസ്റ്റ് ടൈമായിട്ട് ഭയങ്കര നല്ലതായിരുന്നു. വെച്ചാൽ പ്ലെയിൻസ് കാണാൻ പറ്റി, ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ആയിരുന്നു.
ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു മോനെ?
നല്ലതാണ്. ഫസ്റ്റ് എന്താ സ്റ്റഡി ടൂർ, ഡിഫറെൻറ്റ് പ്ലെയിൻസ് ഒക്കെ ഉണ്ട്.
നമ്മളെപ്പോഴും മുകളിൽ കൂടെ പോകുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ, അടുത്താണ് ഇപ്പോൾ ആണ്.
ഇപ്പോഴാണ് കാണുന്നത്.
ആ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
നല്ലായിരുന്നു.
നമ്മൾ കുറേ പഠിച്ചു എയറോപ്ലെയിൻസിനൊക്കെ.
ഇവിടെ വന്നപ്പം നേവിയിൽ ചേരണമെന്നോ ഒക്കെയുള്ളൊരു ആഗ്രഹം തോന്നി?
ആ.
It was very nice to visit here in Garuda. My father is in Safna, but I think most of the people know my father, and we saw many planes. It was very interesting, and I enjoyed so much. And I like Navy, Army, and all. So very nice. I liked it very much.
You become a soldier?
I think, yeah, I want to be in Navy. I wish I could be in Garuda, and so yeah.
ആദ്യമായിട്ടാണ് അവരെല്ലാം ഇത് അടുത്ത് കാണുന്നത്. മുകളിൽ കൂടി പോകുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത്രയും അടുത്ത് കാണുകയും ഇതിനെപ്പറ്റി കൂടുതൽ പരിചയപ്പെടാനുമൊക്കെ സാധിച്ചു എന്നാണ് അവർ പറയുന്നത്. പലർക്കും ഇതൊക്കെ കാണുമ്പോൾ നേവിയിലേക്ക് ചേരുവാനുള്ളൊരു ആഗ്രഹം കൂടി തോന്നിയിട്ടുണ്ട്. പലരുടെയും മാതാപിതാക്കൾ ഇവിടെ നേവിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളവരുടെ കുട്ടികൾ കൂടി ഇവിടെ വന്നിട്ടുണ്ട്. അവർ കൂടി ഇത്തരം ഒരു അനുഭവം അവർക്ക് വളരെയധികം ഹൃദ്യമായിരുന്നു, വളരെയധികം സന്തോഷം പകരുന്നതായിരുന്നു എന്നാണ് അവരൊക്കെ ഇപ്പോൾ പറയുന്നത്.
The Indian Navy celebrates Navy Day every year on 4th of December to commemorate the Operation Trident and the decisive victory of 1971 war. This year also, in a unique first time, the Indian Navy will be showcasing the naval operational demonstration of Shanghumugham Beach at Thiruvananthapuram on 4th of December 2025. So as a run-up to the Navy Week activities, today we are gathered here basically to give a first-hand exposure to all the future generation, that is the small little children whom you see behind. They have been coming in large numbers for the last couple of days, almost 4,000 plus children who have been given a first-hand insight into naval operations, wherein they have visited a naval warship. Today they are here at a naval air station, premier air station of the Indian Navy and Southern Naval Command, INS Garuda, wherein they are being given us insight into the nuances of naval aviation. So the Indian Navy remains committed, or as I can say, in the naval parlance as we call it, remains stood to on its motto of anytime, anywhere, anyhow, for a Samriddh and Viksit Bharat.
ആർക്കൊക്കെ നേവിയിൽ ജോയിൻ ചെയ്യണം? ഇതുപോലെ സൗണ്ട് വേണം. ആർക്കൊക്കെ നേവി ജോയിൻ ചെയ്യണം? ഉറക്കെ.
MES മാറമ്പള്ളിയിലെ students ആണ് നേവിയിൽ എത്തിയിരിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു മോനെ എക്സ്പീരിയൻസ്?
നല്ലതായിരുന്നു.
ആ.
എല്ലാം കാണാനൊക്കെ പറ്റി, എക്സ്പീരിയൻസ് ഒക്കെ ചെയ്ത്, ഷിപ്പിലൊക്കെ കയറി, അവിടുത്തുള്ള ഇതൊക്കെ കണ്ട്.
എല്ലാം
ആ.
കണ്ട്. മോനെ എങ്ങനെയുണ്ടായിരുന്നു?
അവരെല്ലാവരും എക്സ്പ്ലെയിൻ നല്ലോണം ചെയ്തു തന്ന് എല്ലാം മനസ്സിലായി. അങ്ങനെ ഷിപ്പൊക്കെ കണ്ട് ഷിപ്പിൽ CPR ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് അങ്ങനെയൊക്കെ പഠിപ്പിച്ചു തന്ന്. അതൊക്കെ കണ്ട് പിന്നെ ഇപ്പം പ്ലെയിനൊക്കെ കണ്ട് അത് തൊട്ട് നോക്കി പഠിച്ച്.
അപ്പോൾ ഇനിയിപ്പോൾ CPR ചെയ്യാൻ ഒരു അവസരം കിട്ടിയാൽ മോന് ചെയ്യാൻ പറ്റുമോ?
ആ.
പറ്റും. അത് പഠിച്ചു ഇവിടെ വന്നപ്പോഴത്തേക്ക് അല്ലേ?
ആ, ഏകദേശം.
ഓക്കെ. നേവിയിൽ അടുത്ത് കണ്ടപ്പം നേവിയിൽ ചേരണമെന്നൊക്കെ തോന്നിയോ?
ആ.
തോന്നി.
ആ.
മോനോ?
എനിക്ക് തോന്നി. എനിക്ക് പണ്ട് തൊട്ട് പൈലറ്റ് ആവണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം.
പിന്നെ ഇവിടെ വന്നപ്പോൾ പിന്നെ അത് കൂടി, എനിക്ക് ചേരണമെന്നായി ഈ പ്ലെയിനൊക്കെ കണ്ടപ്പോൾ.
മോനോ?
എനിക്ക് ഓൾറെഡി ഇതിനോട് താല്പര്യം ഉണ്ടായിരുന്നു. ഇപ്പം TV-യിലൊക്കെ ഇത് കണ്ടിട്ടുള്ളൂ. ഇപ്പം നേരിട്ട് കണ്ടപ്പോൾ ശരിക്കും ഹാപ്പിയായി.
രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായോ?
ആ, നല്ലോണം ഉണ്ട്.
ഉണ്ട്. മികച്ചൊരു സോൾജിയർ ആവും.
ആവും.
എന്തൊക്കെ ഇവിടെ വന്നപ്പോൾ എന്തൊക്കെ കാണാൻ പറ്റി, മനസ്സിലാക്കാൻ പറ്റി?
ഒക്കെ മനസ്സിലാക്കാൻ പറ്റി. പ്ലെയിനൊക്കെ ഇങ്ങനെ ആദ്യമായിട്ട് അടുത്തൊക്കെ പോയി കണ്ട് ആദ്യം നല്ല എക്സ്പീരിയൻസ് ഒക്കെ ചെയ്തു തന്നു അവിടുത്തെ ആൾക്കാരും എല്ലാവരും നല്ലതായിരുന്നു. എനിക്കിഷ്ടമായിരുന്നു ഇതിൽ ചേരണമെന്നൊക്കെ, ഭയങ്കര ആഗ്രഹമൊക്കെ ആയിരുന്നു ഇങ്ങനെ.
+2 കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ കിട്ടാൻ സാധ്യതയുണ്ട്.
യെസ്, അങ്ങനെയൊക്കെ ഉള്ളു.
അപ്പോൾ നോക്കും. എങ്ങനെ ഉണ്ടായിരുന്നു മോളെ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്തൊക്കെ കണ്ടു?
എല്ലാം കണ്ട്, ഷീപ്പ് അങ്ങനെ എല്ലാം കണ്ട്, എല്ലാം എക്സ്പീരിയൻസ് ചെയ്ത്.
ഉണ്ടായിരുന്നു. കണ്ടപ്പോൾ എന്ത് തോന്നി?
നല്ലതാർന്ന്.
ഇപ്പോൾ ഒരുപാട് ലേഡീസ് ഉദ്യോഗസ്ഥ, നേവി ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ടോ, വനിതകളായിട്ടുള്ള?
ആ. ആ.
അപ്പോൾ എന്ത് തോന്നി?
എനിക്കും ചേരണം തോന്നി.
തോന്നി. നല്ല ആഗ്രഹത്തോടാണോ പറയുന്നത്?
ആ.
അപ്പോൾ അതിനുവേണ്ടി പരിശ്രമിക്കുമോ?
ഉം.
ഉറപ്പായിട്ടും. എന്നിട്ട് വേറെ എന്തൊക്കെ കാണിച്ചു തന്നു ഇപ്പോൾ ഷിപ്പിൽ കയറിയപ്പം?
എല്ലാം കണ്ട് മനസ്സിലായി.
ഈ തോക്കുകളൊക്കെ കണ്ടായിരുന്നോ അടുത്ത്? ഇതൊക്കെ ആദ്യമായിട്ടാണോ കാണുന്നത്?
ആ.
ഗൺസൊക്കെ കണ്ടിട്ട് ടച്ച് ചെയ്ത് നോക്കിക്കോളാൻ പറഞ്ഞ് ടച്ചൊക്കെ ചെയ്ത് എടുത്ത് നോക്കി. നല്ലൊരു എക്സ്പീരിയൻസ്.
വെയിറ്റ് ഉണ്ടോ?
ആ, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
ഇത്രയും വെയിറ്റുള്ള സാധനമൊക്കെ വെച്ചിട്ടാണ് നമ്മളെ ഇവരൊക്കെ കാത്തു രക്ഷിക്കുന്നത്.
ആ, അതെ.
അപ്പോൾ എന്ത് തോന്നി?
ഭയങ്കര അഭിമാനം തോന്നി ഇന്ത്യയിൽ ജീവിക്കണം.
ഇവിടെ വന്നപ്പോൾ എന്താ മോക്ക് തോന്നിയത് ആഗ്രഹം?
നേവിയിൽ ഡോക്ടറാവാൻ.
ഡോക്ടറാവണമെന്ന് ആഗ്രഹം?
ആ.
തീർച്ചയായിട്ടും. ഒരുപാട് മെഡിക്കൽ ഓഫീസർമാരൊക്കെ ഈ ഷിപ്പിലുണ്ടായിരുന്നു. അവരെയൊക്കെ കാണാൻ പറ്റിയോ?
ആ, കണ്ടു.
കണ്ടു, ഇഷ്ടപ്പെട്ടു?
ആ.
അടിപൊളി. അപ്പം ഉറപ്പായിട്ടും മെഡിക്കൽ ഓഫീസറാവും നേവിയിൽ.
ആ.
ആ ഒരു ആഗ്രഹം ഇപ്പോഴേ മനസ്സിൽ കൊണ്ടു നടക്കുക അല്ലേ?
ആ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുട്ടികൾക്കും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ളതുണ്ടായിരുന്നു. CPR മുതൽ എങ്ങനെയാണ് ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് തന്നെ ഇൻസ്ട്രക്ടേഴ്സ് കാണിച്ചു തന്നു. അവിടെ നേവി ഓഫീസറാണ് കാണിച്ചു തന്നത്. മലയാളിയായിരുന്നു. മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്തത് കാരണം കുട്ടികൾക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. പിന്നെ ഓരോ വാർഫെയർസിൻ്റെ ഇത് ഫ്രണ്ടിൽ വരുന്ന കാര്യങ്ങൾ, ഷിപ്പിൽ ലാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ മിസൈൽസിൻ്റെ കാര്യങ്ങളെല്ലാം ഓരോ സെക്ഷനിലും പറഞ്ഞു തന്നു. നന്നായിരുന്നു, നല്ല എക്സ്പീരിയൻസ്.
സ്കൂളിൽ നിന്ന് എത്രാമത്തെ വട്ടമാണ് ഇവിടെ വരുന്നത്? ആദ്യമായിട്ടാണോ അതോ?
ഇത് സെക്കൻഡ് ടൈമാണ് വരുന്നത്. പക്ഷേ ഈ കുട്ടികൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, ഞാൻ സെക്കൻഡ് ടൈമാണ് വരുന്നത്. ഇത് വളരെ ഉപകാരപ്രദമായ ക്ലാസ്സുകളായിരുന്നു. എല്ലാം സാർ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. സോ പ്രൗഡ് മൊമെൻ്റ് ആണ്.
കുട്ടികളൊക്കെ എന്താ പറഞ്ഞത്?
കുട്ടികളൊക്കെ നല്ലൊരു അനുഭവമായിരുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുന്നത്.
ഷിപ്പിൽ ആദ്യമായിട്ടാണോ കയറുന്നത്?
ആദ്യമായിട്ടാണ് കയറുന്നത്.
ആദ്യമായിട്ട് കയറുന്നത്. എങ്ങനത്തെ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നമുക്ക് വേണ്ടിയിട്ട് എല്ലാ സുരക്ഷയും തരുന്നത് ഇവരൊക്കെയാണ്.
Yes, of course. ആ ഫ്ലഡ് ഉണ്ടായല്ലോ kerala ത്തിൽ, അപ്പം മുതൽ ഭയങ്കര റെസ്പെക്റ്റാണ് ഇവരോട്. റെസ്ക്യൂ ചെയ്തതും ഒക്കെ. അപ്പം അത് റിയലി നേരിട്ട് കാണാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു.
ഈ നേരിട്ട് അടുത്ത് കാണാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഈ ടീച്ചേഴ്സ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ ഇപ്പോൾ കരുതുന്നത്. അന്ന് ഫ്ലഡ് സമയത്ത് എല്ലാവരെയും രക്ഷിക്കാൻ നേവി എത്തിയ കാര്യം കൂടി ആ ടീച്ചർ ഇപ്പോൾ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അതിനും വലിയൊരു thanks പറഞ്ഞിരിക്കുകയാണ്.